ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ റോഡ് പണിയാന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ റോഡ് പണി ഇന്ന് കോൺക്രീറ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിന്റെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് റോഡെല്ലാം അടച്ച്. അപ്പോൾ ദേവൂട്ടൻ വൈകുന്നേരം, രാവിലെ ഞാനാണെങ്കിൽ മെയിൻ റോഡിൽ അവിടെ കൊണ്ടുപോയി വിട്ടതാണ്, ഇങ്ങോട്ട് വണ്ടി വരത്തില്ലായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഇതുപോലെ അച്ഛൻ പോവുകയാണ് കേട്ടോ അവനെ വിളിക്കാൻ. അവന് കാവിന്റെ അവിടെ, അമ്മൂമ്മക്കാവിന്റെ അവിടെയാണ് അവന്റെ വണ്ടി കൊണ്ടുവന്ന് നിർത്തുന്നത്. അന്നേരം അവിടെ പോയി വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോകുന്നുണ്ട്. അച്ഛൻ പോകുകൊണ്ട് അവനെ വിളിച്ചോണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ദേവൂട്ടൻ ഇങ്ങനെ എത്തിയപ്പോഴത്തേക്കൊക്കെ ആയിരുന്നു ഞങ്ങളുടെ വീടിന്റെ ഫ്രണ്ടിലത്തെ കോൺക്രീറ്റിന്റെ പരിപാടിയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ വന്നിട്ട് ഞാൻ കുളിപ്പിച്ചതൊന്നുമില്ല, വേറെ ഒരു ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചങ്ങ് വെളിയിലോട്ട് ഇറങ്ങി. നല്ല പൊടിയും ഒക്കെ മണ്ണും ഒക്കെ പറക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഈ പരിപാടി നടക്കുന്ന സമയത്ത് അവൻ വെളിയിൽ തന്നെ ആയിരിക്കും കളിക്കാനും ഇതൊക്കെ കാണാനൊക്കെ എന്ന് എനിക്കറിയാം. അപ്പോൾ ഈ പരിപാടിയെല്ലാം കഴിഞ്ഞ് അവർ പോയിട്ട് ആളെ നന്നായിട്ട് തേച്ച് വെളുപ്പിച്ച് കുളിപ്പിക്കാമെന്ന് വിചാരിച്ചു. എന്നും വൈകിട്ട് മുത്തച്ഛൻ തന്നെ കേട്ടോ വിളിക്കാൻ കൂട്ടാറ്. അതാണ് മുത്തച്ഛനെ കൈ പിടിച്ച് തുള്ളിച്ചാടിയൊക്കെയാണ് വരുന്നത്. വന്നുടനെ ഷൂ സോക്സ് ഒക്കെ വലിച്ചൂരി എറിഞ്ഞ് എന്തോ ആശ്വാസം കിട്ടിയതുപോലെയാണ് അതെല്ലാം ഊരി എറിയുന്നത്. ഞാനങ്ങനെ ഡ്രസ്സെല്ലാം മാറ്റി കൊടുത്ത് അവനങ്ങനെ വെളിയിലേക്ക് കളിക്കാനെ കൊണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവന്റെ JCBയും അതുപോലെ തന്നെ അവന്റെ ഒരു കുഞ്ഞു ടിപ്പറും ഒക്കെ എടുത്തുകൊണ്ടാണ് പുള്ളിക്കാരൻ കളിക്കാനായിട്ട് വെളിയിലേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞു. ഫൈനൽ ലുക്ക് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് പറയണം. അപ്പോൾ അത്രയും. Bye bye, okay, see you.